Hello, good morning. Sindhu Amma' VloGsന്റെ ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഉഷേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ഉഷേച്ചി ഞാനിവിടെ രാവിലെ രണ്ട് സുന്ദരി മറിയാമ്മകളായിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളങ്ങ് പൊക്കിയാക്കി കുഴപ്പമില്ലല്ലോ സുന്ദരികളാന്നൊക്കെ.
തന്നെത്താൻ പൊങ്ങുന്നതിന് പിന്നെത്താൻ താഴ്ത്തപ്പെടുന്നല്ലേ.
അയ്യോ, അതാ ഞങ്ങൾ സുന്ദരികളല്ല കേട്ടോ, ഞങ്ങൾ സുന്ദരികളല്ല, ഞാൻ തിരിച്ചെടുത്തേക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ തന്നെ ഒന്ന് അമ്മയുടെ അടുത്ത് വരെ വെറുതെ ഒന്ന് കയറി പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പം ഭയങ്കര ഒരു ചലഞ്ച് ഏറ്റെടുത്താ പോകുന്നത്. എന്നാന്നറിയോ?
ഇവിടെ വന്നു ചുമ പിടിച്ചു.
ആ, ഒരു ഭയങ്കര ചലഞ്ച് ഏറ്റെടുത്താ പോകുന്നത്. എന്നാന്നറിയോ? ഇവിടുന്ന് അവിടെ വരെ നടക്കണമെന്ന്. നമുക്ക് നടക്കാടി പതിയെ അങ്ങനെ നടന്നല്ലേ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ ആശുപത്രിയിലൊക്കെ എടുത്തോണ്ട് പോയിട്ടുള്ളത്.
പരപ്പാശുപത്രി വരെ അവിടെ നിന്ന് എടുത്തോണ്ട് പോകുമായിരുന്നു.
ആ, കുട്ടായിയമ്മാവൻ്റെ വീടായിരുന്നു ആയിരുന്നു ഉഷ ചേച്ചിയുടെ വീട്.
കുട്ടായമ്മാൻ്റെ വീട്ടിൽ നിന്ന് പരപ്പ വരെ എടുത്തോണ്ട് പോകുമായിരുന്നു.
ആ, പരപ്പ് വരെ എടുത്തോണ്ട് പോകുമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചവരല്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് നടന്ന് നോക്കാതെ. ആ, എന്നാ ശരി, നടക്കാതെ.
കയറ്റം വലിക്കുകയല്ല, കയറ്റം നിരപ്പാണെ വിട്ടടിച്ച് പോകും.
ആ ആ അതെ അതെ, ഭയങ്കര ആ എന്തായാലും നടക്കാൻ പറ്റുന്നിടം വരെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു.
കയറ്റം ഭയങ്കര പടമുട്ടിന് വേന ഭയങ്കര വിഷമം. നടക്ക്.
അതിന് ആ അത്
അത് കഴിയുമ്പോൾ ഒരു ഓട്ടോ വിളിക്കുമല്ലോ ചെയ്യാം. സിറ്റിയിലോട്ട് ചെല്ലുമ്പോൾ അമ്മാവന്മാരുടെ പിള്ളേരും അമ്മാവന്മാരും ഉണ്ട്. നീയൊക്കെ എങ്ങോട്ടടിയെന്ന് ചോദിച്ചു.
നാണമില്ല നിനക്കൊക്കെ നടക്കാൻ, വണ്ടിയൊക്കെ അറിയത് പറയും. ആ, ഇപ്പൊ ആരും നടന്നു പോകുന്നവരില്ലല്ലോ, ഊറും കാണാനേ ഇല്ല നടന്നു പോകുന്നവരെ.
നടന്ന് എങ്ങോട്ടടിയെന്ന് ചോദിച്ചു. സത്യം
അത് തന്നെ കൊണ്ട് അസുഖങ്ങളും കാര്യങ്ങളും പെരുകുന്നത്. നമ്മൾ നടക്കുന്നതന്നെ ഏറ്റവും വലിയൊരു എക്സസൈസാണ്.
സത്യമാണ്. പിന്നെ ഞാൻ നടക്കുന്നേ ഇല്ല. കൊച്ചിനെ കൊണ്ട് അങ്ങ് ഇരിപ്പായിപ്പോയി. എങ്ങും നടക്കാതിരുന്നിരുന്നേ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിലോട്ട് നടക്കും.
അതെ, അവര് പോകുന്നു, രഞ്ജിത്തിൻ്റെ ഇതൊക്കെ പോകുന്നു.
ചേട്ടൻ എന്നെ ഓടിച്ചു വിടുമായിരുന്നു, പൊക്കോ പൊക്കോന്നും പറഞ്ഞ്.
ആ, അപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ പോയി അമ്മേനെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ?
അവിടെ പോയി.
അപ്പോൾ വായോ. വന്നേക്കുന്നത് ചപ്പാത്തിലാണ് കേട്ടോ. ചപ്പാത്തിൽ ഞാൻ ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവരൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഇത് നമ്മുടെ പ്രിൻറ്റുവിൻ്റെയൊക്കെ പള്ളി, എടവ പള്ളി അല്ലേ? പ്രിൻറ്റുവിൻ്റെ. അതെ, ഞാൻ നേരത്തെ ഇന്ന് കടയിലെ ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ പള്ളി. അപ്പോൾ അവരൊക്കെ പറയായിരുന്നു ഇവിടെ ഇടയ്ക്കൊന്ന് പോകണം പറഞ്ഞത് നല്ല അടിപൊളിയാണ്. പെരുന്നാളിനൊക്കെ വിളിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുട്ടിമറിയാമ്മ വന്നു.
ഞാനുള്ളത് കൊണ്ട് സിന്ധുമ്മേനെ കയ്യോടെ പിടിച്ചിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ അതെ, ഇവർ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരും, അത് പറഞ്ഞു വന്നാ കേട്ടോ. ആ, അപ്പം നമുക്ക് എന്തായാലും ഇവിടെ തിരിയൊക്കെ കത്തിച്ചിട്ട് അകത്ത് കയറി പ്രാർത്ഥിക്കാം. അവിടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒത്തുകല്യാണം.
ഒത്തുകല്യാണമാണോ?
ഇത് കഴിഞ്ഞിട്ട് വേണം ഗൈസ് അങ്ങോട്ട് നൈസായിട്ടൊന്ന് കയറാൻ.
ആ, എന്തേ? ആ, അല്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ഇത് കഴിഞ്ഞിട്ട് വേണം ഗൈസ്.
അല്ല, ഞങ്ങളെ ചെറുക്കൻ്റെ കൂട്ടരാ ഞാനും ചേച്ചി നീയോ?
ഞാൻ പെണ്ണിന്റെ കൂട്ടത്തിലുള്ളവരാ. എന്നെ വിളിച്ചായിരുന്നു, പ്രത്യേകം ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പം ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ, ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരുള്ളൂ ഗൈസ്.
ആ, ചെറുക്കൻ്റെ കൂട്ടരാരും നമ്മളെ അറിയാവുന്നവരില്ലെങ്കിൽ നമ്മൾ പെണ്ണിൻ്റെ കൂട്ടരാവും.
നിങ്ങളെ ഓർക്കും കേട്ടോ. അതെ,
അപ്പം എന്തായാലും കത്തിക്കാം മാതാവേ. ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു.
നല്ലൊരു മുണ്ടിഞ്ഞെടുത്തു വന്നാടി.
ഞങ്ങൾ ഇനി ഇതേണ്ടേ പള്ളിക്കകത്തോട്ടൊന്ന് കയറാൻ പോകട്ടോ. ഇതാണ് നമ്മുടെ പള്ളി, നമ്മൾ വന്നിരിക്കുന്ന പള്ളി കേട്ടോ. കല്യാണം ആയതുകൊണ്ട് നിറച്ച് തിരക്കും കാര്യങ്ങളുമാണ് കേട്ടോ. നല്ല ആളും തിരക്കും കാര്യങ്ങളുമാണ്. ഓ, ആകാശമൊക്കെ നോക്കി നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയില്ലേടി സീനറി അല്ലേ?
പിന്നെ അടിപൊളി, നല്ല സിനിമ, അടിപൊളി.
നല്ല രസം. ആ, അപ്പം എന്തായാലും അതെ,
മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ ഗൈസ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വന്ന് വീക്ഷിക്കണം.
ഇവിടെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വേണം പോയാൽ മതി.
ആ അതെ അതെ, ചുറ്റി കണ്ടിട്ട് പോവാം. ആ, അപ്പം നമുക്ക് കയറി പ്രാർത്ഥിക്കാം ഏതായാലും. ബാ, നോക്കിക്കേ, ചമ്പുരു നിൽക്കുന്നു, നോക്കിയേ ചമ്പു. ഹായ്
ഓ, കണ്ട് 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 കണ്ട്.
മടി ഇവിടെ, ഇവര് മടി.
ഇവിടെ വാടി. അയ്യോ ഞാന് ആ എന്നാണോ?
അമ്മ ചെറിയ കടയിലാ പോയി നിൽക്കുന്നത്.
എന്നാ പിന്നെ ഞാൻ അവരോട് വരാം ഇനി.
പോര്, ഞങ്ങൾ നമുക്ക് പറിക്കാൻ പോകണം.
എന്നാ പൊക്കോ. ആ എന്നാ ശരി. എന്നാ കേട്ടോ. ചമ്പുരുവാണോ?
വേണ്ട,
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
ഹായ് പറഞ്ഞേ.
തലമുടി വേണ്ട,
കെട്ടി വെക്കാൻ മേലായിരുന്നോ ചമ്മുടി?
തലമുടി വേണ്ട.
ചമ്മുടി കെട്ടി വെക്കാൻ മേലായിരുന്നോ?
നനഞ്ഞായിരുന്നു.
അപ്പോൾ 1-ാം തീയതി പ്രമാണിച്ച് ഞാൻ ഇവരുടെയൊക്കെ വീട്ടിലോട്ട് ചെല്ലാന്ന് വിചാരിക്കുമ്പോൾ ഇവര് കണ്ണും കാണിച്ച് ഇങ്ങോട്ട് വരുവാ. പിന്നെ എന്നാ ചെയ്യുന്നെ? നല്ല രസമുണ്ടല്ലോ ഉടുപ്പ്. അമ്മയിച്ചാണോ? നല്ല രസമുണ്ട്, നല്ല ജശമുണ്ട് കേട്ടോ. പത്ത് പാവാടയും പൗഷും ഒക്കെ സൂപ്പറാണേ.
നൈറ്റി പീസാ അത്.
ആ അത് കാണാം, നൈറ്റിയാന്ന് അറിയാം. അല്ല നമുക്കറിയാം, എല്ലാവർക്കും ഒന്നും മനസ്സിലാകത്തില്ല. നല്ലതാ. അപ്പം അവരും ഇല്ലായിരുന്നോ? ഞാൻ രാവിലെ അമ്പലത്തിൽ സ്കൂട്ടിക്കൊക്കെ പോയതാ. അമ്പലത്തിലൊക്കെ പോയി രാവിലെ.
അച്ഛൻ സ്കൂട്ടി കൊണ്ട് പോയായിരുന്നു.
ആ അതെ അതെ, നല്ലതാ. ജിഷ പഠിപ്പിച്ച ഈ വണ്ടിയിലാവുമ്പോ നിനക്ക് ഒത്തിരി പൈസ പോകത്തില്ല. ജിഷ പഠിപ്പിച്ചിട്ടോ?
ശരിയാ,
അയ്യോ എന്നാലും എനിക്ക് ലൈസൻസ് കിട്ടി, എനിക്കെടുക്കാൻ പറ്റുമെങ്കിലാണോ നിങ്ങൾക്കൊക്കെ?
അല്ലേ? പക്ഷെ ഇപ്പൊ ഇതിൽ ഈസി അല്ലേ? പക്ഷെ ഇതിനെ ഇത് കിട്ടത്തുള്ളൂ അല്ലേ? ലൈസൻസ് കിട്ടണമെങ്കിൽ ഗിയറുള്ള വേണ്ടേ?
ആ ഇതല്ലേ പറ്റത്തുള്ളൂ, ഞാൻ ഗിയറുള്ളതേ പറ്റത്തുള്ളൂ.
ആ, അതാ പാട്.
അല്ല, ഇതേ പഠിക്കാൻ പറ്റും.
ആ ഇവിടെ നിർത്തിയാ മതി, ഇവിടെ നിർത്തിയാ മതി.
ഈസിയായിട്ട് നിങ്ങൾ കയറിപ്പോവോ?
കയറി പൊക്കോളാം. ആ ആ പൊക്കോളാന്നേ.
തിരിക്കാം.
കത്തിച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് പുതിയൊരാളെ കാണിച്ചു തരാം. ഇത് പിന്നെ ഹബ്ബ് കഴിച്ചു കൊടുക്ക് പോയില്ലേ?
ഹായ്, ഞാൻ വന്നു,
കുപ്പിയിലിറങ്ങിയ ഭൂതം ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടായിരുന്നു അത്.
ഞാൻ വന്നു വീണ്ടും.
അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ സർപ്രൈസ് ആക്കാന്ന് വിചാരിച്ചപ്പോ നടന്നില്ല. അപ്പൊ ചേച്ചി അതല്ല ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ചേച്ചി, കപ്പ വെട്ടിപ്പുഴുങ്ങാന്ന് നമ്മൾ പറയല്ലേ? അതിന് ചിലരൊക്കെ കപ്പ വെട്ടിപ്പുഴുങ്ങും, അത് എന്നാ സംഭവം, അത് എന്നാ സംഭവം എന്ന്.
അതാണ് ഇത്.
അതാണിത്, അതാണിത്. ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ പൊളിക്കുക,
ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ പൊളിക്കുക, കോഴി കൂട്ടുക, തട്ടി
കോഴി കൂട്ട് തട്ടുക തട്ടുക, ഇങ്ങനെ വെട്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട്
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക.
ഇടുക. എളുപ്പമുണ്ട്, അരച്ചിക്കണ്ട അല്ലേ?
എളുപ്പമാണ്.
ഏറെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഊറ്റി കളഞ്ഞിട്ട് ഉപ്പ് ഇട്ടെടുക്കുക. അല്ല ഉപ്പ് കൂടി ഇട്ട് വേവിക്കുക.
അപ്പൊ കപ്പ വെട്ടിപ്പുഴുങ്ങുന്നത് കണ്ടോ?
അതാണ് കപ്പ വെട്ടി പുഴുങ്ങിച്ച് കേട്ടോ.
കപ്പ വെട്ടിപ്പുഴുങ്ങി തിന്നാത്തവരെല്ലാം മായോ.
പുഴുങ്ങി തിന്നാനുള്ള ഉറപ്പായിട്ട് തരാം അല്ലേ?
അത് മതി.
അപ്പോൾ ചേട്ടത്തിയെ കണ്ടോണ്ട് ചിക്കനും കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നാ.
എല്ലാം
ഇവിടെ സത്യം പറഞ്ഞാൽ ചിക്കൻ കറിയൊക്കെ അമ്മ വെച്ചിട്ട് പോയത് ഇരിക്കുക അതേ പടുതി.
ഇരിക്കുവാണ്. അപ്പൊ സുനി എന്നെ കണ്ടോണ്ട് മേടിച്ച് കൊടുത്തു വിട്ടതാ കേട്ടോ ഗൈസ്.
അപ്പം നമുക്ക് തിന്നാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ സുനിക്ക് സ്നേഹമുണ്ട്. കപ്പ കോഴി വന്ന്
വന്നു. അതെ, ചേട്ടത്തി വന്നപ്പോഴേനും. പക്ഷെ ആ കോഴിയുടെ സമയത്ത് ഇച്ചിരി പോർക്കായിരുന്നെങ്കിൽ ഒന്നുകൂടെ ഇഷ്ടമായിരുന്നു അല്ലേ?
സത്യം. ആ, കോഴിയോട് വലിയ താല്പര്യം, കോഴിയോട് വലിയ താല്പര്യമില്ല.
പക്ഷെ ഞാൻ മേടിക്കാന്നതാ പറയാ ഞാൻ. അല്ലാതെ ആ ഇവിടെ കോഴിക്കറി ഇരുന്നുകൊണ്ട് ഞാൻ ചേട്ടായിനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ചേച്ചിയെ കണ്ടു, ഒന്നും മേടിക്കാൻ ഞാൻ പറഞ്ഞില്ല. എന്നാന്ന് വെച്ചാൽ കോഴിക്കറി ഇവിടെ ഇരുന്നുകൊണ്ടാ ഞാൻ പറയാനേ. അപ്പം ദേ വീണ്ടും കോഴി മേടിച്ചു കൊടുത്തു വിട്ടേക്കുന്നത്. അല്ല ഇന്നിപ്പം ഈ സമയത്ത് അതേ കിട്ടത്തുള്ളൂ, പന്നി കിട്ടിയല്ല. അല്ല ഈ കോൾഡ് സ്റ്റോറേജിലൊന്നും വെച്ചത് മേടിക്കല്ല, അത് മേടിക്കല്ല.
പോത്തും കിട്ടിയല്ല, അത് അഴുക്കാ,
ആ അതാ.
കുറച്ച് അഴുക്കാ.
ആ അപ്പം ഇന്ന് ഉഷേച്ചി സ്പെഷ്യൽ കോഴിക്കറി കപ്പയും തിന്ന അല്ലേ?
കപ്പ ശകലം കഴിയുമ്പോൾ എങ്ങനെ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം.
ആ വെട്ടി പുഴുങ്ങുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു കൊടുക്കുക. ഇനി കഴിക്കുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം അല്ലേ? ഇതേ സൈസ് തന്നെ എൻ്റെ നൈറ്റി കണ്ടിട്ട് എപ്പോഴും പറിച്ചിട്ടായിരുന്നു ഈ കളർ ഏകദേശം. ഇത് നിന്റെ നല്ല അടി, നിന്റെ നല്ല അടി എന്ന് കച്ചോപോലെ കയ്യെ പടിയൊക്കെ പിടിപ്പിച്ചത്.
ആണോ? ആ, അത് നീ നിന്റെ കണ്ടോണ്ട് ഞാൻ വെച്ചതല്ലേ.
ആ നല്ല രസമുണ്ടല്ലേ?
കഴിക്കണം രണ്ടെണ്ണം കൂടെ.
അതെ. അപ്പം തമ്പുരുക്കുട്ടിയൊക്കെ കൂട്ടാറിന് പോയി കേട്ടോ. തമ്പുരുക്കുട്ടി ഇത്രയും ദൂരെ നിന്ന് പരപ്പ വെച്ച് എന്നെ കണ്ട ഉടനെ മനസ്സിലായി. എന്നിട്ട് അവിടെ നിന്നോണ്ട് ചിണ്ടു ചിണ്ടു എന്ന് വിളിക്കും കേട്ടോ, കൈ പൊക്കി കാണിച്ച്.
അങ്ങോട്ട് പോയി. എനിക്ക് തണുപ്പാ. ഇവിടെ വരുമ്പോൾ ചുമ, ജലദോഷം. അത് അവിടെ ചെന്ന് മാറിക്കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരും.
വീണ്ടും ഇങ്ങോട്ട് വരും. അത് തന്നെ, ഇത് കൂടപ്പുറപ്പ് വീണ്ടും.
എനിക്ക് വണ്ടിയെ കയറി ഛർദ്ദിക്കുന്നതുകൊണ്ട് വന്ന് ഞാൻ ഛർദ്ദിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. അല്ലെ അങ്ങ് നേരിട്ട് പോകണേ പിന്നെയും അരമുക്കാൽ മണിക്കൂർ ഇരിക്കണം.
ആ അതെ, കൂട്ടാറ് വരെ പോണം.
ഒത്തിരി പോകണം കട്ടപ്പന.
അവിടെ ഇതിലും തണുപ്പാ അല്ലേ?
തണുപ്പുവാ, എനിക്ക് മടുപ്പാ വണ്ടിയിൽ.
ആ
എത്രയും പെട്ടെന്ന് ഇറങ്ങണമെന്നുള്ള ചിന്തയാണ്.
ആ പോരാൻ പോരാന്ന്. അല്ല, വണ്ടിയേന്ന് ഇറങ്ങാന്ന്.
ആരേലും ഒരു ബന്ധുക്കൾ മുണ്ടക്കയം അടുത്തോട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ തങ്ങി.
അയ്യോ ദൈവമേ. എന്നാ പിന്നെ ഇനി നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് മുണ്ടക്കയത്തിലോട്ട് ചേക്കേറാം. അപ്പൊ കിട്ടുന്ന വിലക്ക് കൊടുത്തിട്ട് ഒരു എന്റെ ദൈവമേ.
അതാ പറഞ്ഞെ, എടുത്തേച്ച് നാട്ടിൻപുറത്തോട്ട് പോകും.
അയ്യോ, സഞ്ജാട്ടൻ എപ്പോഴും പറയലായിരുന്നോ അല്ലേ? ആ അപ്പൊ എന്നാണേലും നമുക്ക് നോക്കാം. അപ്പൊ എന്നാലും ഞാൻ വലിയ കാര്യത്തിൽ അങ്ങോട്ടേക്ക് ചെല്ലാന്നും പറഞ്ഞോണ്ടിരുന്നതാ. അങ്ങോട്ടും കോട്ടയത്തോട്ടും ഒക്കെ പോകാന്നും പറഞ്ഞിരുന്നതാ. പക്ഷെ ചീറ്റിപ്പോയി.
വീട്ടിൽ പോയി. ഞാനിങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വന്നു. അപ്പൊ ഈ വർഷം പുതുവർഷം നമുക്ക് വൈകിട്ട് ഇവിടെ അങ്ങ് അടിച്ചു പൊളിക്കാം. ചേട്ടത്തിയുടെ പാട്ട്, അനിയന്റെ പാട്ട് എന്ന് വേണ്ട ഡാൻസ് കളിക്കാൻ ഞാനും.
ഇവിടെ വരുമ്പോൾ ചുമയാ, ചുമ ജലദോഷം.
അതാ ഒരു പ്രശ്നം.
അപ്പോൾ ഗായിക്ക് സുനിൽ പറയുന്ന പോലെ പാടാൻ പറ്റത്തില്ല.
ആ ചേട്ടാ പറയും ഗായികയുടെ തൊണ്ട അടഞ്ഞിരിക്കുക.
സൗണ്ട് ഇവിടെ വരുമ്പോഴേ സൗണ്ട്.
അല്ല, ഈ പ്രാവശ്യം അവള് വില്ലത്തി അമ്മുവേ.
ആ ആ
അമ്മ വന്നു കഴിഞ്ഞപ്പോ സുഖം വന്നല്ലോ. ചേച്ചി പോയതിന്റെ പിറ്റേ ദിവസം കണ്ട് സുഖം വന്നു.
ആ
അനിയൻ ആലപ്പുഴ അത് ഒരു കല്യാണത്തിന് വന്ന കേട്ടോ അങ്ങുമ്പളിക്ക്. എന്നിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ചേട്ടായിക്ക് പിറ്റേ ദിവസം അന്ന് 7 മണിയായപ്പം വന്നു.
ഉം,
സുഖുവിന്റെ കൂട്ടത്തിൽ വൈകിട്ട് 7 മണിയായപ്പോൾ വന്നു. അപ്പൊ ഇവള് നോട്ട് ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം പപ്പായ്ക്ക് ജോലിക്ക് പോകണ്ട.
ഉം,
ഉഷമ വന്നപ്പോ പപ്പായ്ക്ക് ലീവ് എടുക്കാൻ സമയമില്ലായിരുന്നല്ലോ. പപ്പായ്ക്ക് ഒരിടത്തും കറങ്ങാൻ പോകാൻ സമയമില്ലായിരുന്നല്ലോ.
ഉം,
ഇപ്പൊ പപ്പായ്ക്ക് ലീവ് എടുക്കാം അല്ലേ, കറങ്ങാൻ പോകാം അല്ലേ എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അത് നല്ലതുമായിരുന്നു ആ പൂവിൻ്റേതവിടെ, നല്ല രസമായിരുന്നു.
ആണോ? ആണോ?
അന്നേരം ഞാനും അമ്മും പറഞ്ഞു, എൻ്റെ പൊന്നെ നമ്മൾ ഉഷേച്ചി പോവാം, എയിലേലും കറങ്ങാം എയിലേലും കറങ്ങാം.
എവിടെ എവിടെ?
അത് പരുന്തുംപാറ.
ആ, അവിടെ ഞാൻ പോയിട്ടുള്ളതാ.
അല്ല, പൂക്കൾ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
നല്ലായിരുന്നു, നീലക്കുറിഞ്ഞി ഉണക്കത്തേന്നോ, സൂപ്പറായിരുന്നു.
പക്ഷെ നിങ്ങൾ പോയപ്പോ ഏത് സമയത്താ പോയത്? ആളില്ലാത്ത സമയത്താണ് നിങ്ങൾ പോയത്.
ആ ഉച്ചയ്ക്ക് ആരും പോയില്ല.
ഉച്ചയ്ക്ക് ആരും പോവുകയില്ല.
പക്ഷെ അന്നേരം ആയതുകൊണ്ട് നല്ല കാലാവസ്ഥയായിരുന്നു, ആളില്ലായിരുന്നു.
4 മണിക്ക്, 4 മണി കഴിയുമ്പോൾ അവിടെ ചെല്ലാവുള്ളൂ.
ആ അവിടെ ചെല്ലാവുള്ളൂ.
4 മണിയാകുമ്പോൾ.
അന്ന് ഭയങ്കര ആളാന്ന് നമ്മൾ പോയല്ലേ.
അല്ല, രാവിലെ ഉച്ചയ്ക്കൊന്നും പോയ ആരുമില്ല.
ആ ആരുമില്ല. ആ പക്ഷെ ആ പൂവൊക്കെ നല്ല ഫ്രീ ആയിട്ട് വെയിലൊന്നും ഇല്ലാതെ കയറി കാണാൻ പറ്റി, നല്ല സൂപ്പറായിരുന്നു.
ഇല്ല, ആളൊക്കെ ഉണ്ടെങ്കിലാ നല്ലത്.
ആ അത് ശരി, ആളുണ്ടല്ലോ നല്ല.
ആള് പോയിട്ടില്ല.
അന്ന് സനീഷും സഞ്ജനയും എല്ലാം കൂടെ വന്ന് പോയപ്പോൾ അടിപൊളിയായിരുന്നു.
ആളുണ്ടെങ്കിലാ നല്ലത്.
അതെ അതെ. ആ അപ്പം എന്നാണേലും വെട്ടി പുഴുങ്ങട്ടെ.
കപ്പയെല്ലാം വെട്ടി പുഴുങ്ങട്ടെ.
അതെ, വെട്ടി പുഴുങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ചേളത്തി ആ ചേട്ടത്തി അനിയനോട് തിന്നുന്നുണ്ട്, എന്നെ പ്രലോഭനത്തിൽ വീഴിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
വണ്ണം കുറയ്ക്കാനാണ്.
തിന്നോ തിന്നോ, ഞാൻ വൈകിട്ട് തിന്നത്തില്ല, വീഴത്തില്ലെന്ന് പറഞ്ഞു.
വീഴത്തില്ലെന്ന് പറഞ്ഞു, വീഴത്തില്ലെന്ന്. പക്ഷെ അങ്ങനെ പട്ടിണി കിടന്ന് കഴിയുമ്പോ പടച്ചു കിട്ടി താഴെ പോകും.
അതെ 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 അതെ.
ഒട്ടും തിന്നാതിരിക്കുമ്പോ
അല്ല, അതിനുള്ളത് ഞാൻ 6 മണിക്ക് തിന്നില്ലേ? 6 മണിക്കല്ല, 5:30 4:30 ആയപ്പോഴാണ് നമ്മൾ കഴിച്ചല്ലേ?
അത് പറഞ്ഞല്ലേ നോക്കിയോ.
ആ, ഉണ്ട് തോന്നുന്നു.
അപ്പൊ ഞാനാണ്
ആ, 4:30 ആയപ്പം ഞാൻ നമ്മുടെ ഈ ഒരു ഇലക്കകത്തുള്ള ഒരു അപ്പം ഉണ്ടാക്കിയായിരുന്നു.
രണ്ടെണ്ണം തിന്നു.
ആ, ഞാൻ അത് തിന്നായിരുന്നു. ഒരു പഴവും തിന്നു, 2 പഴവും തിന്നു, ഒരപ്പം തിന്നു. അതായത് നമ്മുടെ ഇൻട്രിയപ്പം കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദേ ചേട്ടത്തിയും അനിയനും അനങ്ങാതെ മിണ്ടാതിരുന്നു, സൈലൻ്റായിട്ട്
ഞങ്ങൾക്ക് തിന്നുമ്പോ
ചെവി കേൾക്കത്തില്ല.
തിന്നുമ്പോൾ നമുക്ക് തിന്നുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
അത് നേരെ സത്യമാ. തിന്നുമ്പോ മണ്ടേ കയറും, നെറുകെ കയറും.
ആഹാരത്തിനെ ബഹുമാനിക്കണം. ആഹാരം വെച്ച് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാരം വെക്കാവുള്ളൂ.
തിന്നോണ്ടിരിക്കുമ്പോ എനിക്ക് പറ്റില്ല.
ആഹാരം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിരിക്കരുത്.
തിന്നോണ്ടിരിക്കുമ്പോ അതും ഇതും പറഞ്ഞു അല്ലേ?
അതൊക്കെ എനിക്ക് നിർബന്ധമുണ്ട്.
തിന്നോണ്ടിരിക്കുമ്പോ അതും ഇതും പറഞ്ഞോണ്ടൊന്നും കഴിക്കുന്നത് എനിക്കിഷ്ടമില്ല.
ആണോ?
ആഹാരം കഴിക്കുമ്പോ മിണ്ടാതെ കഴിക്കും.
ആ, അങ്ങനത്തെ ചില ജീവികളും ഉണ്ട്, തിന്നുമ്പം ചെവി കാണിയല്ല കണ്ട്. കോഴിയിറച്ചിക്കറി ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാഞ്ഞത്. ചേച്ചി വന്നിട്ട് ഇറച്ചി മേടിക്കാൻ ഞാൻ പറഞ്ഞില്ല കേട്ടോ.
അനങ്ങാതെ മിണ്ടാൻ
അപ്പൊ തന്നെ മേടിച്ച് കൊടുത്ത മണ്ടൂത്തിന് നേരം വെച്ച് ഇവിടെ ഓട്ടോയ്ക്ക് സാധനം വന്നു. ഇവിടെ കോഴിക്കറി ഫ്രിഡ്ജിനകത്തിരിക്കുക, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. വൈകിട്ട് ഇത്രയ്ക്ക് ഇത്രേ കഴിക്കത്തുള്ളൂ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മതി താനും. ആ, അപ്പം ഞാനവിടുത്തെ ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ കറി വെക്കാം,
ഞാൻ പറഞ്ഞു പന്നിയായിട്ട് വെച്ചൊരു മുട്ടയും പൊരിച്ചാൽ മതി.
തോരൻ വെക്കാം, മുട്ടയും പൊരിക്കാം. അപ്പൊ ചേച്ചി പറഞ്ഞു, ആ എടി എന്നെല്ലാം വെച്ചാൽ മതി, അത് മതി എന്ന് പറഞ്ഞു. ആ എന്നാ ഓക്കേന്ന് പറഞ്ഞു. ഇന്നിപ്പോഴാ വന്നേ. പിന്നെന്നാ നമുക്കങ്ങ് വെട്ടി പുഴുങ്ങാടിന്ന് പറഞ്ഞു. ദേ തന്നെ വെട്ടി പുഴുങ്ങിട്ട് തട്ടുന്നുണ്ട്, നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞതായിരുന്നു.
അടിപൊളി കപ്പ തേണ്ടോ?
നല്ല കപ്പ, നല്ല പൊടിയല്ലേ.
നല്ല കപ്പയല്ലേ?
ഉപ്പാറ കപ്പ എന്ന് പറഞ്ഞാൽ ഈ കപ്പ ഉപ്പാറ കപ്പയല്ലേ?
നല്ല കപ്പ.
ആ, നല്ല കപ്പയല്ലേ?
കൊതി വരുന്നുണ്ട്, കൊതി വരുന്നു.
ഇല്ല ഇല്ല ഇല്ല, കൊതിയൊന്നും വരുന്നില്ല ചേച്ചി. ഞങ്ങൾ ഈ തമിഴ്നാട് കോയമ്പത്തൂർ പോയില്ലേ? കോയമ്പത്തൂർ പോയപ്പോഴേ എല്ലാ തമിഴ്നാടിൻ്റെ ബസ് സ്റ്റാൻഡിലും ചെല്ലുമ്പോഴല്ലോ ഒരു കപ്പ ഫുള്ള്, ഒത്തിരി വലിയ നീളത്തിലല്ല, ഒരു മീഡിയം കപ്പയിൽ ഒരെണ്ണം പുഴുങ്ങിയത് ഇങ്ങനെ വിണ്ട് കീറിയൊക്കെ ഇരിക്കും. ആവി പറന്നോണ്ടിരിക്കും. അതെങ്ങനെ ആവി എപ്പോഴും പറന്നോണ്ടിരിക്കുന്ന തരത്തില്ല.
ഒരു കപ്പ ഫുള്ളായിട്ട് മുറിക്കാതെ.
ആ മുറിക്കാതെ, ഒത്തിരി വലുതല്ല, ഒരു മീഡിയം മീഡിയം സൈസിൽ ഉണ്ടക്കപ്പ സൈസ്.
ആ
ആ, എന്നിട്ട് അതിങ്ങനെ ആവി പൊങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഇരുന്നവരെല്ലാം ഞാൻ നോക്കുമ്പോണ്ടല്ലോ എല്ലാവരും ബസ്സിൽ ഇരിക്കുന്നവർ ബസ്സിൻ്റെ സൈഡിൽ കൂടെ കൊണ്ടുവരുവാ, മറ്റേ കടലയൊക്കെ കൊണ്ടുവരുന്ന പോലെ
ആ
നല്ല അടിപൊളി കപ്പ.
എല്ലാവരും മേടിച്ചിരിക്കും. പക്ഷെ ആ കപ്പ കണ്ടപ്പോൾ ഒരു കൊതി തോന്നി, സത്യം പറയാ.
ഉണ്ട്.
എന്നോ നല്ല സൂപ്പറായിട്ടാണ് ഇരിക്കുന്നതെന്നോ. ആ നല്ല പൊട്ടിക്കീറി നല്ല സൂപ്പറായിട്ടിരിക്കുന്നു, ആവി പൊങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തായിരുന്നു കപ്പ വെട്ടിപ്പുഴുങ്ങണം ഇനി നമുക്ക് അടുത്ത ഒരു ദിവസം.
ഈ കപ്പ തമിഴ്നാട് കേരളത്തിലുണ്ടായിരുന്നുള്ള കപ്പ. പിന്നെ ഇപ്പം തമിഴ്നാട് കപ്പ കൃഷിയും തുടങ്ങിയിട്ടുണ്ട്.
ആ, അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അതിന് പറയുന്ന പേരെന്നാ കിഴങ്ങ്.
കപ്പ കിടങ്ങ് പിന്നെ കപ്പ തമിഴ്നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഏലം കൂടെ അവർ തുടങ്ങും.
ആ അതെ,
കിഴങ്ങ് കൊള്ളിന്ന് പറയും ചിലര് അല്ലേ?
ആ ചിലര് കൊള്ളിന്ന് പറയും.
പുള്ളി നമ്മുടെ നാട്ടിലാണ്.
ഉം.
അവര് പറഞ്ഞു എല്ലാവർക്കും. എന്നിട്ട് കൊച്ചു വീച്ച് അടച്ച് മേടിച്ചു കൊടുത്ത് കുഞ്ഞുങ്ങളെല്ലാം ഇരുന്ന് കഴിക്കുവാ.
ഉം.
അത് കഴിഞ്ഞാണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ട് അമ്മയും അപ്പനും ഒക്കെ ചായ കുടിക്കാൻ പോയി. ഒരെണ്ണത്തിനെ സീറ്റിൽ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്, കിങ്ങിണിയുടെ അത്രയും തമ്പുരുവിനെക്കാട്ടി ഒരു ശക്കലം കൂടെ വലുത്.
ഉം.
എനിക്ക് പാവം തോന്നി, ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ അതിനെ നോക്കിക്കൊണ്ടിരിക്കുക.
ഓ, അതിനൊന്നും കൊണ്ടുപോകും ബസ്സേന്ന്.
ആ പറയാൻ പറ്റുമോ?
പണ്ടൊക്കെ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, തമിഴ്നാട്ടിലല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോകുന്നു.
ഇപ്പൊ
എൻ്റെ പൊന്നെ. അയ്യോ വായോ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉഷമ്മയുടെ അടുത്ത ചേന കണ്ടോ? ഉഷമ്മയുടെ അടുത്ത് നിന്ന് ചേന വിത്ത് നമ്മുടേത് ഇത്രയായി, അവരുടേത് ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുക.
ഉണ്ട്, അവിടെ തന്നെ അവിടെ ഇരിക്കുക, നട്ടില്ല.
അത് അതാണ്.
പറിക്കാറായത് ഞങ്ങളുടെ നടാതെ വെച്ചിരിക്കുകയാണ്.
നടന്ന് നടന്ന് നമ്മുടെ കുറുക്ക് വഴിയുടെ അവിടെ എത്തി കേട്ടോ, വളവിൻ്റെ അവിടെ എത്തി.
അതാണ് ഞങ്ങൾ. അയ്യോ, മടുത്ത് മടുത്ത്.
എന്നാ പള്ളിക്ക് വരെ പ്രീതിയുടെ അനുവിൻ്റെ വണ്ടി കിട്ടി, ഓട്ടോ കിട്ടി.
അത് കഴിഞ്ഞ നടരാജൻ
നാട്ടക്കാൻ അവിടുന്ന് ചലഞ്ച് ഏറ്റെടുത്ത് വന്നവരാ. വണ്ടി കണ്ടപ്പോൾ വരുന്നോ.
നടക്കാതിരുന്നു, നടക്കുന്നോണ്ട് പറ്റും.
അപ്പം മീൻ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. വീടിൻ്റെ അടുത്ത് വരെ എത്താറായെന്ന് പറയാം. അല്ല, എത്താറായില്ല, മോള് ആ കയറ്റം കയറാൻ പോകുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ഇറക്കത്തിന് ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേന് ഉഷേച്ചിനെ ഞാൻ ഒരു ഉരുട്ടുണ്ട് താഴോട്ട്. ഇങ്ങനെ കണ്ടു കേട്ടോ, കുട്ടായിനെ കണ്ടു, സന്തോഷയെ കണ്ടു വന്ന വഴിക്ക് അല്ലേ, എല്ലാവരെയും കണ്ടു. ദേ കുട്ടായി പോന്നു. ഒന്നും പറയണ്ട. ഞാൻ എൻ്റെ അമ്മേനെ കാണാൻ പോവാണോ ഒന്ന് രണ്ടും കൂടെ ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങൾ കണ്ടു ചോദിച്ചാൽ എവിടെ പോകുന്നു? ഞങ്ങൾ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ എൻ്റെ അമ്മേനെ കാണാൻ പോവാണോ അത്. അപ്പം ഞങ്ങളുടെ അമ്മയെ അറിയത്തില്ല. ഒരു കുട്ടമ്മ വന്നേക്കുന്നു. കേട്ടം വലിക്കുന്നില്ല അയ്യപ്പാ, കേട്ട കടീനവൻ്റെ അയ്യപ്പാ. ചേട്ടൻ വിളിച്ചിട്ട് കയറിക്കാം, അന്നേരം കയറാൻ പറ്റും. അല്ല, ഇതിലേക്ക് നമ്മൾ പയറ് കൊടുക്കുക.
ഒറ്റ ചാക്ക് ഒരു വേനൽക്കാലത്തല്ലേ, ഒരു വർഷത്തെ ഉണക്കിന്.
മടങ്ങണ്ടിന്ന് വെള്ളം ചോന്നിട്ടുണ്ടോ? ആ, പിന്നെ ഇവിടുത്തെ കുളത്തിന്ന്
അതാ പണ്ടത്തെ ഉണക്കിന്, പണ്ടൊരു ഉണക്കുണ്ടായിരുന്നു.
ആ ഇതിലേക്ക് വെള്ളം ചോന്നിട്ടുള്ള കുട്ടായുടെ അവിടെ വരെ. അല്ല, കുട്ടായുടെ അവിടെ അന്നേരം ഉഷയമ്മയുടെ വീടായിരുന്നു അവിടോട്ട്. എന്നിട്ടോ ഇപ്പോഴോ തന്നെ നടക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ഇപ്പോൾ വെള്ളം പോയിട്ട് തന്നെ പറ്റില്ല അല്ലേ?
അതെ
അന്നത്തെ ഉണക്കിന് വെള്ളം പറ്റിയപ്പോഴാണ് അവിടെയൊക്കെ പോയത്.
അതെ, എന്നെ കഥയ്ക്ക് പ്രാവശ്യം വരുമ്പോൾ ഇവിടുത്തെ സീനറി ഓരോ രീതിയിലാണ് കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഓ അടിപൊളി കേട്ടോ. എന്നാ അപ്പച്ചിക്കറിയാവോ?
പണ്ട് അല്ല,
എന്നാ അപ്പച്ചി ഓടിച്ചോന്ന് പറയണ്ടേ?
ബൈക്കേ കയറുവോ?
പണ്ട് നമ്മൾ
എൻ്റെ പൊന്നെ ബൈക്കൊക്കെ ചിലപ്പോ ടയറിന് കുഴപ്പമൊന്നും ഇല്ലാത്തല്ലേ, നീ വെറുതെ എന്നത്തിനാ ശ്രീക്കുട്ട പണി.
അല്ല അല്ല, ഞാൻ കയറണ എങ്ങനെ ഇരിക്കുന്നറിയോ? വണ്ടി നേരെ പൊങ്ങും.
ആ, അതാ പ്രശ്നം. ഒറ്റ വീല് ഓടിക്കേണ്ടി വരും.
സർക്കസ് കാണിച്ച് ഓടിക്കേണ്ടി വരും.
അവി എന്നോട് പറഞ്ഞേ,
ഇനി 2 ദിവസം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, സഞ്ചിയൊക്കെ ഉണ്ടെന്ന്.
ഇല്ലെന്നാ ഇന്ന് തന്നെ തിരിച്ചു പോന്നേ.
എടാ, അവി എന്നോട് പറഞ്ഞേ, 10 വയസ്സാകുമ്പോ ഉഷാമേനെ ഞാൻ ബൈക്കിന്റെ പുറകെ വെച്ചോണ്ട് കൊണ്ടുപോകുന്നു.
അമ്മനെ കാണണമെന്ന് പറഞ്ഞു. ആ
ഞാൻ പറഞ്ഞു, ഞാൻ കയറുമ്പോ വണ്ടി ഇങ്ങനെ നിൽക്കും.
ആ, അവൻ ഇച്ചിരിയേ ഉള്ളു.
എന്താ മോനെ, മല കയറി മണ്ടയിലെത്തി. ശബരിമല കയറിയപ്പോൾ പോലും ഞാൻ ഇത്രയും പാടുപെട്ടിട്ടില്ല, അറിയാവോ? മണ്ടയിലോട്ടെല്ലാം കാറാന്നേ, എവിടെയെങ്കിലും ആരും താമസക്കാരില്ല. അയ്യോ എന്നോ രസമാന്ന് ചോദിച്ചു നോക്കി ചേച്ചി, അക്കരയിലോട്ട് നോക്കി, എന്നാ ഭംഗിയല്ലേ ഏത് എന്തേ?
ആ പള്ളി കാണുന്നു അങ്ങ്.
ആ അതൊക്കെ ഏതെങ്കിലും വലിയ പള്ളികളായിരിക്കും. ഏതാണോ ആശുപത്രി ഇവിടെ എവിടെ ആശുപത്രി പിടിക്കലായിരുന്നു അമ്പലം, കട്ടപ്പന സൈഡല്ലേ.
ആശുപത്രിയിലാണോ?
അയ്യോ
അമ്മേ, ഓ, കുളമോ?
നല്ല രസം. ഏത്? ആ എന്നാണോ കുഴി കുഴി കുത്തി കുത്തിയിരുന്നത്. അല്ല, വാഴച്ചെടി എത്രയൊക്കെ സൈസ് ചെടികളും പൂക്കളും വന്ന് നോക്കി ഇങ്ങോട്ടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് എന്നാ അവനോട് ജനിച്ച നാട് വരുമ്പോൾ ഒരു ഭയങ്കര ഒരു സുഖമാട്ടോ. എന്നാ പറഞ്ഞാലും ഇത് ആനപ്പുണക്കായിരുന്നു ഈ പാറയുടെ പുറത്തൊക്കെ കയറിയായിരുന്നു ഞങ്ങളുടെ കളി. ആ എന്നാണേലും ഇനി ഇവിടെ നിന്ന് ഒരു ഇറക്കം കൂടെ ഇറങ്ങിയ നമ്മുടെ മമ്മിയുടെ അടുത്ത് ചെല്ലാം, കുട്ടമ്മോൻ്റെ അമ്മയുടെ അടുത്ത് ചെല്ലാം. ഇത് നമ്മുടെ ലീലാമ്മ ചേച്ചിയുടെ സോജൻ്റെ സിജോടെയൊക്കെ വീടാട്ടോ. ഇവിടെ നോക്കി എനിക്ക് ഇതൊക്കെ കാണുന്ന ഏറ്റവും ഇഷ്ടം. ചുമല റോസ, മഞ്ഞ ഡാലിയ, റോസ് ഡാലിയ, നല്ല ലൈറ്റ് റോസ് റോസ.
അല്ലേ? റോസ് റോസാ. അല്ല, എനിക്കും ഇഷ്ടമാണ്,
അപ്പുറത്തോട്ട് വന്നാൽ കഴിഞ്ഞാൽ പീച്ച് കളറ് ഡാലിയ, കനകാമ്പരം.
എനിക്കും ഇഷ്ടമാണ്. ചെടി വെച്ച ലീലാമ്മ ചേച്ചിക്ക് സ്വാഗതം.
ലീലാ ചേച്ചി ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടെങ്കിൽ ഇപ്പം ഇറങ്ങി എന്തായാലും എന്നെ അടി സിന്ധു, എന്നെ അടി പക്ഷേ നിങ്ങൾ എപ്പോഴടി വന്നെന്ന് ചോദിച്ചു. ഓ കപ്പളത്തയ്യോ മഞ്ഞളോ മഞ്ഞളോ എന്നേലൊക്കെ ആയിട്ട് നീ ആയിരുന്നു
ഇഷ്ടം പോലെ നിൽക്കുന്നു. ഇറങ്ങി വന്നപ്പോ ഒന്ന് ഇറങ്ങി വന്നത്
വഴി ഇറങ്ങി വരാൻ,
പോകാവത്.
എങ്ങനെയാന്ന് മുട്ട് കിടന്ന് കിട് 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 കിടാ
വഴി ഇറങ്ങി വരാൻ ഭയങ്കര പാടല്ലേ മോനെ?
എൻ്റെ പൊന്നമ്മ, അമ്മയോട് ഞാനൊരു കാര്യം പറട്ടെ,
പോയത്.
എന്നാ
ഇതെങ്ങനെയാലും വിട്ടിട്ട് അമ്മ വഴിസെല്ലെങ്ങാനും ഒരു കുഞ്ഞു മുറി ഒരു തിണ്ണ മതി ഒരടുക്കളയും പറ്റിയല്ല വരെ, എന്നെ കൊണ്ട് പറ്റിയല്ല.
മുട്ടേ മുട്ട് കിടകിടാന്ന് പടച്ച് ചവിട്ടിയ കല്ലുണ്ടാങ്ങാൻ പോയി.
ചേച്ചി അവിടെ നിന്ന് ഒരു പോരിച്ച പോകുന്നിട്ട് ഞാൻ ഓർത്ത് തലകുത്തി താഴെ.
അന്നേരം കല്ലിളകി പോയി, ഇങ്ങനെ അങ്ങ് പോയി.
എന്നിട്ടോ
ഞാനോർത്ത് പോയെന്ന് കയ്യാലേൽ ഇരുന്നേനെന്ന് വേലിക്കല്ല്.
പേടിയാ മോനെ വഴിയരികിലും താമസിക്കാൻ.
അയ്യോ ഒരു രക്ഷയില്ല.
എനിക്ക് ഇറങ്ങത്തില്ല.
എനിക്കും മനസ്സുണ്ട് ഞാനും പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ വരാവേ, പിള്ളേര് ഇനി വരുമോ വന്നിട്ട് വരാവേ എന്ന് പറഞ്ഞു.
ആരോട്?
സിന്ധു എന്നെ വിളിച്ചെന്നേ.
കണ്ണാടിയോ?
ആ അമ്മ ഇങ്ങോട്ട് വാ, ഇന്നലെ ചെന്നിട്ട് മുറുക്കാനും എല്ലാം മേടിച്ചെന്ന് പെറുക്കി വിട്ടതാ.
സിന്ധു കണ്ണാടി വെക്കുന്നതിനാണ് കേട്ടോ കണ്ണാടി വന്നത്. എല്ലാവരും കണ്ണാടി സിന്ധു എന്നേ. ഞങ്ങൾ രണ്ട് സിന്ധുമാരുള്ളതുകൊണ്ട് കേട്ടോ. അല്ല കണ്ണാടിയോ ഇത് തന്നെ ഉഷമ പറഞ്ഞെന്നാരും വിചാരിക്കണ്ട. ഞങ്ങളോടുണ്ടല്ലോ അമ്മ എന്നാ പെരയ്ക്കകത്ത് കയറി വരാത്ത ഈ മുറ്റത്തിരുന്ന് നിന്നെ ചോദിച്ചു ചക്ക എങ്ങനെയാന്ന് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ.
ഇവിടെ വരാൻ ഞങ്ങൾ വന്നെത്തിയത് ഞങ്ങൾക്ക് മാത്രമായിരുന്നു. ആ ഹൈ,
ആ ഇത്
നിങ്ങൾ ഈ മുറ്റത്തിരിക്കുന്ന
ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ഒന്നും വേണ്ട, ഇത് മതി നമുക്ക്.
നിങ്ങൾ ഈ മുറ്റത്തിരിക്കുന്ന എന്നാ ഞാൻ രാവിലെ കുഞ്ഞിന്റെ അക്ക കിട്ടിയത് വിട്ടുമായിരുന്നു.
ഇഷ്ടപ്പെട്ട സാധനം കിട്ടി.
മുറ്റത്ത് വന്നിരിക്കുന്ന തന്നെ പെരയിലോട്ട് കയറാതെ അതിലൊരു മാട ഇച്ചിരിയിലും ഉണ്ടല്ലോ, അങ്ങോട്ട് കയറാത്ത തന്നെ പെണ്ണുങ്ങളോട് ചോദിച്ചു.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞങ്ങളുടെ അമ്മ വെട്ടുവാന്നറിഞ്ഞപ്പോഴേ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി.
ഞങ്ങൾക്ക് മുമ്പിൽ കിട്ടി. അതെ, രാവിലെ രാവിലെ ഉഷേച്ച് വിളിച്ചു അമ്മേനെ.
ഞങ്ങള് ഇറങ്ങത്തില്ലേലും ഉരുണ്ടാണേലും
നീ എനിക്കൊന്നും കൊള്ളുന്നില്ലേ?
ആടെ ചേച്ചി നീ എനിക്കത് കൊടുത്തില്ലേന്ന്. എന്നാടാ അതേ മൂത്ത മോളിരിക്കുന്നത്.
ദേ
മൂത്ത മോളോട് രണ്ട് മകളോടോ ചോദിച്ചേ?
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ അല്ലേ
ഇന്ന് മൂത്തവരിയ്ക്കുമ്പോ തലയിരിക്കുമ്പോ വാലാടരുതെന്നാ.
രണ്ട് മകളും വരുമ്പോൾ രണ്ട് മകളോട് ചോദിക്കുന്നത്. കൊച്ചു വന്നിട്ട് പോകുവാന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് എങ്ങനെയും ഒന്ന് കാണുകയല്ലായിരുന്നോ? കൊച്ചിക്ക് ഇവിടെ കയറി കിടക്കുന്നു. കൊച്ചിനെ ഒന്ന് കണ്ടില്ലേ?
അതിനും വയ്യായിരുന്നു പോയി.
കൊച്ചിന് പനിയായിരുന്നോ?
അല്ല അമ്മൂനെ ഓ വയറ്റിൽ പിടിക്കാതെ ഏതൊക്കെ കൂടെ തിന്നതാ.
അമ്മുന് എന്നാ പറ്റിയേ? ആ എത്രയ്ക്കാ ഇപ്പോഴത്തെ എണ്ണ. എന്നിട്ടോ
എന്നിട്ട് വയ്യായിരുന്നു, അതുകൊണ്ട് എങ്ങും പോയില്ല, ഒരിടത്തോട്ടും പോയില്ല.
അയ്യോ
ഈ മുറ്റത്തൊക്കെ തണുത്തിരിക്കുന്നേ.
ഇവിടുത്തെ ഒക്കെ ഇവിടുത്തെ തണുപ്പല്ലേ.
ഇവിടുത്തെ തണുപ്പ് ഇപ്പൊ പറ്റിയത്.
അപ്പം ഇതുണ്ടെന്ന് പറയാൻ ഉഷേച്ചി മലയല്ല, ആ വേണേലും കടന്ന് ചാടി ഇവിടെ വരും. ചമ്മേനെ വിളിച്ചു, എടി അമ്മ ചക്ക വിട്ടു വന്നു വാ പോയേക്കാതെ പറഞ്ഞ് ഞാൻ നോക്കുമ്പോ ചുരിദാർ എടുത്തിട്ട് നിൽക്കുക.
അമ്മയെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു എന്നാണ് ഞാനൊരു ചക്ക വെട്ടുവാന്ന് പറഞ്ഞു. എന്നാ പാടി നമുക്ക് പോവാ.
ഞാന് ഞാനേ അക്കരയ്ക്ക് വാമേന്ന് പറഞ്ഞ് വിളിച്ചേ, മേലെ കയറി ചെന്നു.
എന്നാ പാടി നമുക്ക് പോവാന്ന് പറഞ്ഞു. മേളി വന്നപ്പോ ഒന്ന് ഉരുണ്ടു. ഞാൻ ഓർത്ത് കൈയുടെ ഒരേക്കർ കമ്പിയിലിരിക്കുമെന്ന്.
എന്റെ ദൈവം.
അപ്പോൾ ഒത്തിരി ദിവസമായി കേട്ടോ വരുന്നു, കുറച്ച് സമയം മുറ്റത്തിരിക്കുന്നു, വിട്ട് വിട്ട് പോകുന്നു. ഇന്നാ ഞാൻ പെരയ്ക്കകത്തോട്ട് കയറിയത്. പെരയ്ക്കകത്ത് നല്ല സൂപ്പറാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് അമ്മ. നല്ല രസം കാണാനായിട്ട്.
നിന്റെ അനിയത്തിയും മക്കളും ഇല്ലാത്ത ഭേദമായിട്ട് കിടപ്പുണ്ട്.
അയ്യോ, ഇത് അമ്പിളി, നീ വീഡിയോ കണ്ടോടി?
കേട്ടോട്ടെ,
എടീ നിന്റെ അമ്മ ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും കുട്ടായിനെ കണ്ടു വഴിക്ക് വെച്ചു കേട്ടോ.
അനിയത്തിയും മക്കളും ഉള്ളതായിട്ട് വിളിച്ചേ.
കുട്ടായി ഞങ്ങളോട് ചോദിച്ചത് എന്നാന്നറിയോ? എൻ്റെ അമ്മേനെ കാണാൻ പോവാണോ നിങ്ങളൊന്ന്? അപ്പൊ ഞങ്ങളുടെ അമ്മ ഏതാ?
അവന് നിങ്ങൾ അങ്ങനെ ചോദിച്ചോ?
ഹാ, നിങ്ങൾ അങ്ങോട്ടാടി എൻ്റെ അമ്മേനെ കാണാൻ പോവാണോന്ന് എന്ന് പറഞ്ഞോണ്ട് കമ്പിളി ഇത് കാണും. കമ്പിളി കാണുമ്പോ പറയും, ഹാ ഹാ അമ്മേ ഞാൻ വരുമ്പോ അമ്മേനെ കെട്ടിപ്പിടിച്ച് ഉമ്മേം തന്ന്.
2-3 ദിവസമായിട്ട് നിന്റെ അമ്മേനെ ഒന്ന് കാണാൻ പോ, നിന്റെ അമ്മ എവിടെ ഉണ്ടോന്ന് നോക്കോ മഴയത്തുനിന്നൊക്കെ കൊച്ചു പറയുന്ന കുട്ടനോടെ. അവൻ്റെ അമ്മ ഉണ്ട്, അപ്പം നിന്റെ ഞാൻ ചോദിച്ചേ, എൻ്റെ അച്ഛമ്മ അവിടെ കുഞ്ഞു വർത്താനമല്ലേ എന്ന് പറഞ്ഞാലേ, അന്നേരം ഞങ്ങളെവിടുന്ന തോട്ടിൽ നിന്ന് കയറി വന്നാണെന്ന് ചോദിക്കാൻ പറ്റും.
ആ അതല്ലേ പറഞ്ഞേ, എൻ്റെ പൊന്നേ മതി.
അല്ല, അവള് കേട്ടാലും അവൾ എന്നാ ഞാൻ കേൾക്കാലോ, അവളും മക്കളും ഇവിടെ ഇല്ലാത്തതിലും വൃത്തിയായിട്ട് കിടക്കും.
എടി അമ്പിളി
ഇത്
എല്ലാം നീറ്റാക്കി. ഇത് ഞങ്ങൾ രാവിലെ വന്നിട്ട് എല്ലാം സെറ്റാക്കി വൃത്തിയാക്കി ഇത് കണ്ടോ തൂത്തുവാരി സെറ്റാക്കി കുട്ടപ്പനാക്കിയിട്ടേക്കുന്നു.
വിറകും അടുപ്പും ഇട്ട പാത്രവും എൻ്റെ പണിയെല്ലാം തീരും.
അടുക്കളയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇട്ടേക്കുന്നു.
എൻ്റെ
അടുക്കളയുടെ അടുപ്പതൊക്കെ നല്ല തുടച്ച് ഞാനെല്ലാം പോയി ഒന്ന് നിരീക്ഷിച്ചിട്ട് വന്നു.
അത് എൻ്റെ പണിയെല്ലാം നല്ലതായിട്ട് തീരും.
നല്ല ക്ലിയർ ആയിട്ട് ഇട്ടേക്കുന്നത് അടുപ്പതൊക്കെ.
ആ
എന്നിട്ട് ചോറും എല്ലാം വെച്ച് വാർത്ത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അവന്മാർ വരുമ്പോൾ അവന്മാർക്ക് വേണമെങ്കിൽ കോരി കോരി കഴിച്ചോണം.
കോരി തിന്നോണം. അച്ചാറുമുണ്ട്, പയർമെഴുക്കുവരട്ടിയുണ്ട്, അവർ വേണേ കോരി തിന്നോണം.
അച്ചാറും പയറ് മെഴുക്കുവരട്ടിയും മീൻ വറുത്തതും കറി.
ആ പക്ഷെ
സ്ട്രോബെറി കേട്ടോ, സ്ട്രോബെറി പൂവിട്ടേക്കുന്നുണ്ട്. അതേ അമ്പിളി എവിടുന്നെങ്ങാണ്ട് ഇത് ഈ വിൽക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ മേടിച്ചോണ്ട് വെച്ചേക്കുന്നത്. അതൊരു പൂവിട്ടിട്ടുണ്ട്, കായ്ക്കുമോ അറിയത്തില്ല. കണ്ടോ
പറിച്ചേ നശിപ്പിക്കാനാ എന്തെളുപ്പമാ.
ചേച്ചിനെ വഴക്കുണ്ടാക്കുന്ന കേട്ടോ അമ്മ. അവള് പറിച്ച് നശിപ്പിക്കാൻ വന്നേക്കുന്നു, വിട്ടുപൊക്കോ ഓടുന്നു. കപ്പളത്തിന്തൈക്കാ കേട്ടോ, കപ്പളത്തിന്തൈ. അത് പറിച്ചാൽ നടക്കാനാണോ?
ഒരെണ്ണം പറിക്കാം.
ഒന്നോ ചേട്ടോ കൊണ്ടുപോകും.
ആ അത് നല്ല കളറാ, വെള്ളം ഉണ്ടായിരുന്നു വീട്ടിൽ.
ഇന്നലെ പറിച്ചാ കൊണ്ട് തന്നെയാ. ഓ, എനിക്ക് പറിച്ചു തിന്നെ കഴിക്ക് വേന. ഉരുണ്ട് വീഴാൻ തുടങ്ങി ചാച്ചാ.
ചാച്ചാ കാത്തോടെ ചാച്ചാ വീഴ്ചക്കല്ല് അല്ല, ചാച്ചൻ കാവലായിട്ട് എപ്പോഴും കൂടെ നമ്മുടെ കൂടെ കാണും.
ചാച്ചാ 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 ഉരുണ്ട് വീഴാൻ തുടങ്ങി, വീണില്ല.
ഞാനേ
രണ്ടവളുമാർക്കും വട്ടാ, നിങ്ങൾ കണക്കാക്കണ്ടത് പോയി അമ്മ നിന്ന് പറയുന്നുണ്ട് കേട്ടോ ചാച്ചന.
ചാച്ചാ ചാച്ചാ തെങ്ങൊക്കെ കായ്ച്ച് ചാച്ചാ, കായില്ല.
പാവം എൻ്റെ ദൈവമേ. അല്ല ഇവിടെ എവിടെയെങ്കിലും കാണും ചിലപ്പോ ചിരിച്ചോണ്ട്.
ദൈവമേ, മനുഷ്യ സത്യം മക്കൾ മാനേന്ന് എന്നെ വിളിച്ചത്.
ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾ വരുന്നത്. ദൈവമേ പോ പോ. കേറ്റം കഠിനം ശരണം പൊന്നയ്യപ്പ.
എന്നെയല്ലോ എന്നെയല്ലോ എന്നെ നിനക്ക് പിടിക്കാൻ
ഏ അതിനാ കുഞ്ഞു കല്ലോളുണ്ടോ? എൻ്റെ ദൈവമേ. ചേച്ചി ഒരു 5 പ്രാവശ്യം പറഞ്ഞു കേട്ടോ അമ്മ, ഇനി ഞാൻ വരത്തില്ല കേട്ടോ.
ദൈവം എൻ്റെ കൂടെ ഉണ്ട്.
ഏനാ?
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. തമ്പുരാൻ
അയ്യോ എന്റെ പേഴ്സ് ചാടിപ്പോയി കേട്ടോ. തമ്പുരാൻ എൻ്റെ കൂടെ ഉണ്ട്.
തമ്പുരാൻ എൻ്റെ കൂടെ ഉണ്ട്.
അല്ല, ആ പേഴ്സ് വെച്ച് എനിക്കിട്ട് എറിയരുതേ.
കയറ്റം കയറുമ്പോ കഠിനം. നിനക്കുള്ളത് ഇതിനകത്തുണ്ടടി, എടുത്തോളാം.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ ചാടിപ്പോയത്. കേട്ടം കേടിനും പറഞ്ഞുകൊണ്ട് കയറി വന്നപ്പോ എൻ്റെ കയ്യിൽ പേഴ്സ് താഴെ പോയി. ആ പേഴ്സ് വെച്ച് ചേച്ചി എന്നെ എറിഞ്ഞ് താഴെ ഇടാതിരുന്ന ഭാഗ്യം. തുറന്നു നോക്കല്ലേ കേട്ടോ.
ഒന്നുമില്ലേ?
അതാ പറഞ്ഞ തുറന്നു നോക്കല്ലേ. ഇത് ഒന്നുമില്ല.
ഒന്നുമില്ലേ?
എന്റെ വഴി തെളിച്ച.
അടുത്ത വീട്ടിലോട്ടൂടെ വന്നു. അവള് തയ്ച്ചതും ഒക്കെ കൊടുത്ത്
പ്രാർത്ഥനയ്ക്ക് രണ്ട് ഉപകാരമുണ്ട്. തുണി തയ്ച്ചത് കൊണ്ട് കൊടുക്കാം.
പ്രാർത്ഥന
സത്യത്തിൽ അവൾ അതിനാ പോകുന്നത്. അവള് സത്യത്തിൽ പോകുന്നത് പ്രാർത്ഥ.
പ്രാർത്ഥനക്കല്ല, അല്ല ഞങ്ങള് പറഞ്ഞു കേട്ടോ.
കണ്ടോടി.
അല്ല
തയ്യലൊക്കെ കിട്ടണേന്നല്ലേ, അപ്പൊ കിട്ടുന്നു, കൊണ്ട് കൊടുക്കുന്നു, പ്രാർത്ഥിച്ച് തയ്ക്കാം.
അതെ അതെ.
അല്ല ഞങ്ങള് പറഞ്ഞു കുടുംബയോഗത്തിന് ഇന്ന് പോണ്ടടി, ഇന്ന് പോണ്ടടി. ഇത് ഈ പിശാചുക്കളെല്ലാം എന്റെ അടുത്ത് നിന്ന് അകറ്റുമെന്ന് ആ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളും പോവാ, സന്തോഷം ഞങ്ങളും അങ്ങോട്ട് ഇറക്കി വിടാന്ന് പറഞ്ഞു.
പക്ഷെ ഞങ്ങളുടെ പുറകെ, പക്ഷെ പുറകെ കയറുന്ന ഉഷയ്ക്കൊരു നിധി കിട്ടി എന്നാ കയറ്റം കയറി വരുമ്പോൾ. ഞങ്ങളുടെ പുറകെ കയറി വന്നപ്പോൾ ഞാനും ചിന്തും പിന്നീട് ഉഷയ്ക്കൊരു നിധി ഒരു ഏഴ്സ് വഴി കിടന്ന് കിട്ടിയില്ലേ?
എന്നാ നിധി?
ആ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല.
എന്ത് ചെയ്യമ്മേ? എന്ത് ചേച്ചി? അത് വെച്ച് എറിയാതിരുന്ന ഭാഗ്യം.
ആ അവള് 10 രൂപ അതിനെ തിരിയല്ല.
എന്റെ പേര് കേട്ടോ, കറക്റ്റ് അറിയാ.
ഒന്നുമില്ലടി, 20 രൂപ.
അതാ പറയില്ലേ, വണ്ടിക്കൂലി വല്ലതും വന്നാ പിന്നെ മുട്ടായി മേടിക്കാൻ 10 രൂപ ഇടും.
അതാ പറഞ്ഞെ, അത്രേ ഉള്ളൂ. സത്യമായിട്ട് അതേ ഉള്ളൂ. നാടൊക്കെ എടുത്തു കേട്ടോ, ഉള്ള കാര്യം കേട്ടോ.
ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ട് കടുംചായ കടുങ്കാപ്പി ഇതൊക്കെ തരും.
ആ
ആ കുടിച്ചിട്ട് പോയാൽ മതി അമ്മ പയ്യെ പോയി.
കുടിച്ചിട്ട് പതിയെ ഇതിലെ കുറുക്ക് കയറി ഇതിലെ പോകും.
അല്ലേ, ഇവൻ വന്ന് കൊണ്ടുവിടുന്നു.
ആ ആ എന്നാ ഞങ്ങള് പോവാണേ.
വേണ്ട വേണ്ട, ആ നമുക്ക് പോകണം.
വാ, വരുന്നില്ലേ?
എന്നാ കടുങ്കാപ്പി ഇട്ട് കൊടുക്കടി അച്ചമ്മയ്ക്ക്. അച്ഛ കടുങ്കാപ്പി വേണ്ട.
ആ ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. ഉഷ ചേച്ചി വേണ്ടേ ചട്ടിക്കകത്ത് വേണമെന്നും പറഞ്ഞ് ചെടി പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കൊണ്ടുപോയി പറിച്ചോണ്ട് ഇവിടെ കൊണ്ട് കളഞ്ഞതാണ്. പക്ഷേ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ നല്ല നല്ല രസമാകും. റോസും വെള്ളയും കൂടെ ഒക്കെ ഉള്ളത്. ദേ എൻ്റെ എല്ലാം ഇന്നാണ് ഞാൻ പറിച്ചോണ്ട് കളഞ്ഞ അവിടെ നിന്നെല്ലാം. ആ വണ്ടിക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
എന്തൊക്കെയാ ചട്ടിക്കകത്ത്?
ദേ ഒരു ലോഡ് പറിച്ചു വെക്കുന്നുണ്ട്, മതി. ഇത് ചേട്ടത്തിക്ക് ചെടി കൊടുത്തു വിടുന്നത് ഇന്ന്.
ആണല്ലോ.
ആ വയലറ്റ് പൂ കണ്ടോ?
എന്നെ പരിപാടി വേണ്ടേ?
എന്നിട്ട് വെയിറ്റ് കുറയ്ക്കും, എന്നിട്ട് ഇത് അടിച്ചു തിന്നും. എന്റെ വെയിറ്റ് കുറവുണ്ടോ പറഞ്ഞോ? ഞാൻ തിന്നുന്ന കാര്യമാണ്. വെയിറ്റ് കുറയ്ക്കാനായിട്ട്
എന്നിട്ട്
എൻ്റെ കുറ്റം പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ടോ?
അതൊക്കെ നടക്കുന്നുണ്ടോ?
ഏ ആ ചേച്ചി അതൊക്കെ പറയൂടി, അതൊക്കെ പറയും.
അതൊക്കെ നടക്കുന്നുണ്ടോ? ഏ അല്ല, 30 ദിവസത്തെ ചലഞ്ച് മധുരം കുറയ്ക്കുന്നു.
ആ ആ അതെ അതെ എടുത്തേക്കുവാ, ചലഞ്ച് ഏറ്റെടുത്തേക്കുവാ. ഞാൻ കുടിച്ചില്ല.
ഇത് ഇച്ചിരൂടെ
ഓ എന്നാ നല്ല വണ്ണം കുറഞ്ഞടി നോക്ക്. ഇങ്ങനെ ഇരിക്കണം.
കറക്റ്റാ.
എടി എന്റെ വണ്ണം നിനക്ക് തരാം, നിന്റെ വണ്ണം എനിക്ക് തരാവോ?
ഈ ഒന്ന്
അല്ല നോക്ക്, അത്ര അങ്ങനെ ഇരിക്കാനോ കുഴപ്പമില്ല.
അസുഖം വന്നെന്ന് അറിയാമോ?
ഏ
അല്ല, അസുഖം വന്നെന്ന് അറിയാം. അങ്ങനെ ഇവിടെ വേണം.
അയ്യോ അത് മതി, അത് മതി. അതിനുള്ള പ്രായമേ ഉള്ളൂ എൻ്റെ ദൈവമേ, മതി.
ഇത് തന്നെ വലിയ ബുദ്ധിമുട്ടാ.
എവിടെ പോവാ?
പിള്ളേരൊക്കെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്?
എനിക്ക്
ആ സാധനം മേടിക്കാനോ?
സാധനം മേടിക്കണം.
എനിക്ക് ഈ കൊച്ചിന്റെ ഒരു ഉടുപ്പ് എനിക്കൊരു ചുരിദാർ തയ്ച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്.
25-ാം തീയതി ഒരു പരിപാടിയുണ്ട്.
ആ
എടുക്കണം എടുക്കണം, തയ്ച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. കൊച്ചു തയ്ച്ച് ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ തയ്ച്ച് ഒരെണ്ണം ഇവിടെ വെച്ചു, ഒരെണ്ണം പുറത്തിടാൻ വേണ്ടിയിട്ട്
ആ ആ ആ
25-ാം തീയതി വേറെ പരിപാടി ഒന്നും പിടിച്ചേക്കണം, അങ്ങോട്ട് കയറി വന്നേക്കണം കേട്ടോ.
തയ്ക്കുന്നു.
എന്നാടി എടി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത പോലെ ആവോ?
ആ ഒരു പരിപാടി ഉണ്ട്.
പാടുപെട്ട് കേക്കും മുറിച്ച്.
അയ്യോ അത് ഓർമ്മിപ്പിക്കല്ലേ, എനിക്ക് വിഷമം വരുന്നു.
അതെ അതെ, കേക്കും വെച്ച് മുറിച്ച് വലിയ കാര്യത്തിൽ വീഡിയോ എടുത്ത് ലാസ്റ്റ് വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി.
ഒന്നുമില്ല.
ആ
ഇങ്ങോട്ട് നോക്കിയേ, ഇനിയിപ്പം ഞാൻ ഇവളോട്
അയ്യോ,
25-ാം തീയതിയോ?
ആ ഞായറാഴ്ച
ഞായറാഴ്ച
ആ ആ ആ പൊളിച്ചേക്കാം.
അമ്മ പോളിക്കാരെ.
ആലോ
ആ പാമ്പാടി രാജൻ ആനനെ വിളിച്ചിട്ട് ഇവിടെ പ്രതിഷ്ഠയൊക്കെ ഇവിടെ എന്നോട് നിർത്തിയേക്ക് ഇവിടെ അമ്മച്ചിട്ട് ഇങ്ങോട്ട് ആലോചിച്ചിട്ട് വരുവാ.
49, 50-ന് ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഇത് എന്റെ ദൈവമേ മതി. എന്നാണേലും ആ കറക്റ്റ് സമയത്ത് ആ കൊച്ചു വന്നല്ലോ.
ആ അതാണ്.
ആ അതാണ്.
അപ്പൊ പോയിട്ട്
വല്ല ആ പോയിട്ടോ പോയിട്ടോ, ഒന്നുമില്ല.
ഇന്നൊന്നും മേടിക്കാനില്ലല്ലോ.
അപ്പൊ അമ്മയുടെ അടുത്തൊക്കെ പോയിട്ടൊക്കെ തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെയാണ് പോയിട്ടൊക്കെ വരും. പിന്നെ വർത്താനം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല. ആ പണ്ടത്തെ കുസൃതികളും ചട്ടമ്പിത്തരങ്ങളും എല്ലാം പറഞ്ഞ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മളെ. ആ നീ അന്ന് അങ്ങനെയായിരുന്നടി, നീ ഇന്ന് ഇങ്ങനെയായിരുന്നടി, നീ ആയിരുന്നടി ഏറ്റവും വലിയ കുറുമ്പി ചട്ടമ്പി, സന്തോഷ പാവമായിരുന്നു, മോനായി വെറും പാവമായിരുന്നു, ശാന്ത അതിലും പാവമായിരുന്നു. ഇപ്പം വന്ന് വന്ന് വര വര വില്ലത്തി ഞാനായി തീർന്നേക്ക് കേട്ടോ. എൻ്റെ ദൈവമേ. ആ എന്തെങ്കിലും ആട്ടല്ലേ. അപ്പം പിള്ളേർ വരുന്നുണ്ട്, മാൾട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞുകൊണ്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ പിള്ളേരെ നോക്കി പോയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എന്നാൽ നമുക്ക് വീഡിയോയ്ക്ക് വൈൻഡപ്പും കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. ആ എന്നാൽ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേ കുത്തിയിരുന്ന. ആ 2 ദിവസമായി അല്ലേ?
2 ദിവസമായി.
അല്ല ഇന്ന് എത്രാം തീയതി? 3-ാം തീയതിയോ? ഇന്ന് 3ആണോ 4ആണോ? അയ്യോ ആ ആ അപ്പം എന്തായാലും 1-ാം തീയതി വന്നതാ.
മൂന്നാണ്, ഇന്ന് 19-ാം തീയതിയാണ്.
ഇന്ന് ചിങ്ങ.
ചിങ്ങം. ആ ചിങ്ങം ചിങ്ങം.
ആ ചിങ്ങ 1-ാം തീയതിയാ വന്നേ.
അതല്ല,
ആ ചിങ്ങ 1-ാം തീയതി ചേച്ചി വന്നു, 1-ാം തീയതി വരെ.
പട്ടി കിടന്ന് കാറുന്ന കേട്ടോ,
ആ
കണ്ടോ?
ആ അതേലോ.
കാലം കാർച്ചയാ.
അയ്യോ എന്താ പൊന്നേ കേക്കണ്ട. എല്ലായിടത്തുനിന്നും എവിടെ നോക്കിയാലും മരണം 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 കേൾക്കാനായിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
എൻ്റെ ദൈവമേ, ആർക്കൊന്നും വരാണ്ടിരിക്കട്ടെ.
ആ ആ ജനിച്ചാ ഒരിക്കൽ മരിക്കും അല്ലേ?
അതെ, എന്നാലും കേൾക്കുമ്പോൾ ഒരു വിഷമം. അത് മറ്റേ പിള്ളേരെ അറിയാവുന്നവരും ചെറുപ്പക്കാരും ഒക്കെ ആകുമ്പോഴേ കേൾക്കുമ്പോൾ ഒരു വിഷമം.
സത്യം അറിയുന്നവരാണ്. ഉം.
ആ അപ്പം കൂട്ടാൻ എടുത്തിട്ട് പോയില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടി.
ഞങ്ങള് സന്തോഷിന് അവിടെ ചക്ക കിട്ടി.
സന്തോഷം അവിടെ ചെന്നപ്പം ചക്കയുണ്ടായിരുന്നു.
പിന്നെ അത് ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോകണം, പിന്നെ അത് ഇങ്ങോട്ട് ചുമക്കണം.
ആ അതെ
അപ്പം അവൻ സിറ്റിക്ക് വെള്ളിലാങ്കണ്ടത്തിന് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു.
അതെ,
അന്നേരം ഞങ്ങളെ ഇവിടെ കൊണ്ട് വിട്ടില്ല. ചക്കയും ചുമന്ന് അവിടെ പോകണം.
അവർക്കൊക്കെ പ്രാർത്ഥനയുണ്ടല്ലോ.
ആ
സിന്ധുവിനും മോളമ്മയ്ക്കും ഒക്കെ പ്രാർത്ഥനയും കുടുംബയോഗവും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സിന്ധു മോളമ്മയും പോകും. ആ എന്നാൽ പിന്നെ ഇടയ്ക്കെങ്ങാനും പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സന്തോഷം അവളെ കുടുംബയോഗത്തിന് വിടാനായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഈ പോകുന്നു.
ഞങ്ങൾ ഇങ്ങോട്ട് പോയി.
അതുകൊണ്ട് ആ കുട്ടാനെ ശ്രീകുട്ടനെയും കണ്ടു വഴിക്ക്
കുട്ടായി കണ്ടായിരുന്നു, കുട്ടായിയും ശ്രീകുട്ടനെയും കണ്ടായിരുന്നു. കയറി വരുമെന്ന് വെച്ചാൽ ആന്ന് വെച്ചു. പക്ഷേ ചക്ക കിട്ടിയത് കൊണ്ട് ചക്കയുടെ പുറകെ
ഇങ്ങ് പോന്നു. ആ അതുകൊണ്ട് അതെ അതെ, അതുകൊണ്ട് ശ്രുതിയെ കണ്ടില്ല.
ചക്ക ചുമന്നുകൊണ്ട് പിന്നെ അല്ല അങ്ങോട്ട് പോകണം. അതുകൊണ്ട് കണ്ടില്ല.
അതിലും കൂടെ പോകാന്നൊക്കെ വിചാരിച്ച.
ഇനി അടുത്ത വരവിന് പോകുന്നതായിരിക്കും.
അതെ, അമ്മയുടെ കൂടെ പോയി സന്തോഷിനെ അവിടെ എല്ലാം പോയി അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് തിരിച്ചു വന്ന്.
ചക്ക എവിടെയുണ്ടോ അവിടെ ഞാനും സിന്ധു ഉണ്ട്.
ആ അതെ അതെ, അവിടെ വീഴും സത്യം.
സന്തോഷ് സന്തോഷ് ചക്ക കൊണ്ടിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടായുടെ അവിടോട്ട് പോകാതെ തിരിഞ്ഞിങ്ങോട്ട് ഓടി.
അതെ സത്യം കേട്ടോ, അങ്ങോട്ടേക്ക് തിരിഞ്ഞ വ്യക്തികളാ.
അച്ചച്ചക്ക അച്ചാച്ചക്ക അങ്ങോട്ട് കയറി പോയിട്ട് എന്നാ ഇപ്പുറത്തോട്ട് പോരാന്ന് പറഞ്ഞപ്പോൾ ചക്ക ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും അമ്മയും ഇവളും അങ്ങോട്ട് പോയി.
അതെ, അപ്പൊ ചക്കയൊക്കെ വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ പോകാന്നൊക്കെ വിചാരിച്ചാ വന്നത്. പക്ഷേ
ചക്ക വെട്ടി അരിഞ്ഞു പെറുക്കിയൊക്കെ എടുത്തപ്പോൾ സമയം അവർക്ക് പോണായിരുന്നു.
സമയവും പോയി. ആ, അതെ അതെ.
അപ്പോൾ സിറ്റി ഇവിടെ വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞു.
അതെ.
അല്ല പിന്നെ നടന്നൊക്കെ വരാൻ പാടാ.
അതുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്ന. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ ആ വെല്ലോട്ടോട് ഒന്ന് ഇടിച്ചു പിടിച്ചേരെ. അപ്പോൾ പുതിയ അതെ, പുതിയൊരു ഇന്ന് വിഷ്ണു ഇപ്പം മുമ്പേ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ.
വരവ് ഞാൻ വരാം.
വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഈ ആഴ്ച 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 വരണ്ട, ഒരു 2-3 മാസം അവിടെ നിന്നിട്ട് നോക്കളെ.
2-3 മാസം ഞാൻ നിൽക്കണമെങ്കിൽ കൊച്ചിനെ നോക്കാൻ ഒരു സെർവന്റ്.
അന്നേരം അവൻ പറഞ്ഞു, ആ പറഞ്ഞു, എടാ നിന്റെ ചേട്ടത്തിക്ക് ഒരു സെർവന്റിനെ നീ വെച്ച് കൊടുക്ക. എന്താ വെച്ചാൽ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, വെച്ച് കൊടുക്കടാ.
നോക്കണം, നീ ഒരെണ്ണത്തിന് വെച്ച് 2 മാസം ഇവിടെ
നിൽക്കാന്ന്. ആ, അങ്ങനെ.
ചിരിക്കുക.
അതെ അതെ അതെ.
ഇനിയും വരാം.
കിങ്ങിണി കണ്ണാ കണ്ണാ ഒക്കെ പാടി കേൾപ്പിച്ചു ഉഷമേനെ. അപ്പൊ ഉഷ
ഉഷമാനെ ഇഷ്ടമുള്ളവരെല്ലാം കാണാൻ അടുത്ത വരവ് വരാം.
അതെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.